അരുണാചൽ പ്രദേശിൽ BJP ആധികാരിക വിജയത്തിലേക്ക്, ഭരണ തുടർച്ച ഉറപ്പിക്കുകയും ചെയ്തു. 60 അംഗ നിയമസഭയാണ് സംസ്ഥാനത്തിൻ്റേത്. വോട്ടെണ്ണൽ അവസാന റൗണ്ടുകളിലേക്ക് കടക്കുമ്പോൾ 46 മണ്ഡലങ്ങളിൽ BJPയാണ് മുന്നിൽ. എതിരാളികളില്ലാത്തതിനാൽ വോട്ടെണ്ണലിനും മുൻപേ 10 സീറ്റുകളിൽ BJP സ്ഥാനാർത്ഥികൾ വിജയിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. ഈ ആത്മവിശ്വാസത്തിലാണ് BJP വോട്ടെണ്ണൽ ദിനത്തിലെത്തിയത്. നിലവിൽ NPP 5 സീറ്റിലും NCP 3 സീറ്റിലും PPA 2 സീറ്റിലും ലീഡ് ചെയ്യുന്നുണ്ട്. കോൺഗ്രസിന് ഒരു സീറ്റിൽ പോലും ലീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ദേശീയ തലത്തിൽ NDA സഖ്യകക്ഷിയായ NPP പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിച്ചാണ് മത്സരിച്ചത്. മറ്റാരും പത്രിക സമർപ്പിക്കാത്തതിനെ തുടർന്ന് നിലവിലെ മുഖ്യമന്ത്രി പേമ ഖണ്ഡു, ഉപമുഖ്യമന്ത്രി ചൊവാ മെയിൻ തുടങ്ങിയ 10 പേരാണ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. അതിനാൽ അവശേഷിച്ച 50 മണ്ഡലങ്ങളിലാണ് വോട്ടെണ്ണൽ നടന്നത്. നിലവിലെ നിയമസഭയുടെ കാലാവധി ജൂൺ 2-ന് പൂർത്തിയാകുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ന് വോട്ടെണ്ണൽ നിശ്ചയിച്ചത്. സംസ്ഥാനത്തെ 2 ലോക്സഭാ മണ്ഡലങ്ങളായ അരുണാചൽ വെസ്റ്റ്, അരുണാചൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ ഫലം ജൂൺ 4-ന് അറിയാൻ കഴിയും. ദീർഘകാലം കോൺഗ്രസിന് മേൽക്കൈയുണ്ടായിരുന്ന സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. എന്നാൽ 2016 അന്ന് കോൺഗ്രസിലായിരുന്ന പേമ ഖണ്ഡു പാർട്ടിയുടെ 43 MLA-മാരുമായി BJPയിലേക്ക് കൂടുമാറി. ഇതോടെ സംസ്ഥാനത്ത് BJP വേരുപിടിച്ച് വളരുകയും കോൺഗ്രസിന്റെ വേരറ്റ് പോകാനും തുടങ്ങി. അരുണാചൽ പ്രദേശിനെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്ന ഒന്നാണ് എതിരില്ലാത്ത തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി സവിശേഷതകൾ അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള നോർത്ത് ഈസ്റ്റിലെ കൊച്ചു സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. എതിരില്ലാതെ സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെടുന്നത് മറ്റു സ്ഥലങ്ങളിൽ അപൂർവമാണെങ്കിൽ അരുണാചൽ പ്രദേശിൽ അതൊരു പതിവ് സംഭവമാണ്. 2014 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ 11 പേരായിരുന്നു എതിരില്ലാതെ നിയമസഭയിലെത്തിയത്. ആ റെക്കോർഡ് തകർക്കാൻ ഇത്തവണ BJPയുടെ 10 MLA-മാരുടെ വാക്കോവറിന് കഴിഞ്ഞിട്ടില്ല. 5 സ്ഥാനാർത്ഥികൾ എതിരാളികളില്ലാതെ തന്നെ ലോക്സഭയിൽ എത്തിയെങ്കിൽ മറ്റ് 5 മണ്ഡലങ്ങളിൽ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിനത്തിൽ എതിർ സ്ഥാനാർത്ഥികൾ പിന്മാറുകയാണ് ഉണ്ടായത്. മുൻപും മുഖ്യമന്ത്രി പേമ ഖണ്ഡു എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അരുണാചൽ പ്രദേശിന്റെ മറ്റൊരു പ്രത്യേകതയാണ് നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടക്കുന്ന സംസ്ഥാനമെന്നത്. കേന്ദ്രം ഭരിക്കുന്നത് ഏത് പാർട്ടിയാണോ ആ പാർട്ടികൾക്കൊപ്പം നിൽക്കുന്നതാണ് ഇവിടുത്തെ പൊതുരീതി. അതിന്റെ കാരണം ഇത്തരം സംസ്ഥാനങ്ങൾക്ക് സ്വന്തമായി വരുമാനമാർഗം ഇല്ലാത്തതാണ്. ഈ സംസ്ഥാനങ്ങളുടെ പ്രധാന ആശ്രയം കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന സഹായങ്ങളാണ്. മാത്രമല്ല, സംസ്ഥാനങ്ങളിലേക്കുള്ള പണത്തിന്റെ കുത്തൊഴുക്കും സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ കീഴ്മേൽ മറിക്കുന്നുണ്ട്. 2014 തെരഞ്ഞെടുപ്പിന് ശേഷം വിമത MLA-മാർക്കൊപ്പം അരുണാചൽ മുഖ്യമന്ത്രിയായിരുന്ന കാലിക്കോ പോൾ അട്ടിമറിയിലൂടെ അധികാരം നഷ്ടമായപ്പോൾ ആത്മഹത്യ ചെയ്തത് വലിയ വാർത്തയായ സംഭവമായിരുന്നു. മുഖ്യമന്ത്രിയാകാൻ ചെലവഴിച്ച പണത്തിന്റെ ബാധ്യതയായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മഹത്യക്ക് കാരണങ്ങളിലൊന്നായി പറയപ്പെടുന്നത്. നിലവിലെ അവസ്ഥ പറയുകയാണെങ്കിൽ പേമ ഖണ്ഡു തന്നെ ഇത്തവണയും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നേക്കും എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ ഇത് മൂന്നാം വട്ടമാണ് പേമ ഖണ്ഡു അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തുന്നത്.
മുതിർന്ന കോൺഗ്രസ് നേതാവും അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയുമായ ഡോർജി ഖണ്ഡുവിന്റെ മകനാണ് പേമ ഖണ്ഡു. ഡോർജിയുടെ മരണത്തിന് പിന്നാലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചാണ് അദ്ദേഹം അധികാര രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. മുൻപ് അരുണാചൽ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായും തവാങ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായും പ്രവർത്തിച്ചിരുന്നു. 2016-ൽ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന പേമ പാർട്ടി വിടുകയും പിന്നീട് പീപ്പിൾസ് പാർട്ടി ഓഫ് അരുണാചലിൽ ചേരുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് അദ്ദേഹം BJPയിലെത്തുന്നത്.